ശിവന്റെ ഏറ്റവും ഉഗ്രരൂപമാണ് രുദ്രൻ. പ്രപഞ്ചത്തെ ശുദ്ധീകരിക്കാനായി സംഹാര താണ്ഡവമാടുന്ന ശക്തി. രുദ്രൻ കൊടുങ്കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും ദേവനാണ്. ഈ കൊടുങ്കാറ്റ് പഴയതിനെയും ജീർണിച്ചതിനെയും നശിപ്പിക്കുകയും പുതിയൊരു തുടക്കത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ രുദ്രഭാവം വ്യക്തമായി കാണാം. അവർക്ക് ജീവിതത്തിൽ പലതരം പ്രതിസന്ധികളും കൊടുങ്കാറ്റുകളും നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ഓരോ പ്രതിസന്ധിയും അവരെ കൂടുതൽ കരുത്തരും ശുദ്ധീകരിക്കപ്പെട്ടവരുമാക്കി മാറ്റുന്നു. അവരുടെ കോപം രുദ്രന്റെ രൗദ്രത പോലെ പെട്ടെന്നുള്ളതും തീവ്രവുമായിരിക്കും. എന്നാൽ ഈ കോപത്തിന് പിന്നിൽ പലപ്പോഴും ഒരു ശുദ്ധീകരണത്തിന്റെ ഉദ്ദേശം കാണാം. ജ്യോതിഷത്തിലെ ഒരു നിഴൽ ഗ്രഹമാണ് രാഹു. ഭൗതികമായ ആഗ്രഹങ്ങൾ, തീവ്രമായ അഭിലാഷങ്ങൾ, പാരമ്പര്യത്തെ ചോദ്യം ചെയ്യൽ, സാങ്കേതിക വിദ്യ, വിദേശ ബന്ധങ്ങൾ. രാഹുവിന്റെ സ്വാധീനം തിരുവാതിരക്കാർക്ക് അറിവിനോടുള്ള അടങ്ങാത്ത ദാഹം നൽകുന്നു. ഗവേഷണാത്മകമായ മനസ്സും എന്തിന്റെയും അടിത്തട്ടോളം ചെന്നെത്താനുള്ള കഴിവും അവർക്ക് രാഹുവിൽ നിന്ന് ലഭിക്കുന്നു. എന്നാൽ രാഹുവിന്റെ സ്വാധീനം കാരണം ജീവിതത്തിൽ പലപ്പോഴും ഒരു അതൃപ്തിയും ഇനിയും എന്തോ നേടാനുണ്ടെന്ന ചിന്തയും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ബുധൻ അധിപനായ മിഥുനം രാശിയിലാണ് തിരുവാതിര നക്ഷത്രം പൂർണ്ണമായും വരുന്നത്. ബുധന്റെ സ്വാധീനം ഇവർക്ക് മികച്ച ആശയവിനിമയ ശേഷി, ബുദ്ധികൂർമ്മത, നർമ്മബോധം, ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് എന്നിവ നൽകുന്നു. രാഹുവിന്റെ തീക്ഷ്ണമായ ഊർജവും ബുധന്റെ ഭൗതികമായ കഴിവും ചേരുമ്പോൾ തിരുവാതിരക്കാർ ഭൗതികമായി വളരെ ഉയർന്ന തലത്തിലുള്ളവരായി മാറുന്നു.